പറയാൻ വിഷമമുണ്ട്, എങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല.
പിന്നെ സത്യത്തിലൊരു കാര്യം പറയട്ടെ, ഈ ഇത് ഇത് തുറന്ന് പറയണം എന്തെങ്കിലും വിചാരിച്ചൊരു കാര്യം.
പറയും പറയും.
ലുട്ടാപ്പിയൊക്കെ ഇല്ലേ, ലുട്ടാപ്പിയൊക്കെ ഞങ്ങളെ നല്ല ഏ, ലുട്ടാപ്പിയൊക്കെ. പക്ഷെ അത് എന്തോ എനിക്കത് കാണുമ്പോ തന്നെ ചിരി വരും.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
ഈ troll എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അത് എന്നെ കുറിച്ചുള്ള ഏയ് അതല്ല, അതല്ല.
ഈ
അതല്ല, അതല്ല, ലുട്ടാപ്പി.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
അവരിട്ട ആളിന്റെ ഇന്റൻഷൻ അതിൽ സഫലമാകും.
കാണിച്ചു തരാം.
ഇനി എന്ത് കാണാനാ, എല്ലാരും കണ്ടില്ലേ?
ഞാൻ നല്ലോണം ആസ്വദിക്കും.
അല്ല, അത് അല്ല, ഞാനും ചില നല്ല ട്രോളുകളെ ഭയങ്കരമായിട്ട് ആസ്വദിക്കാറുണ്ട്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എന്റെ വീ- നമ്മുടെ വീട്ടിലെ ഏറ്റവും നന്നായിട്ട് troll ആസ്വദിക്കുന്ന എന്റെ മോനാണ്.
മൂത്തയാള്.
ഒരുപാട് വളരെ രസകരമായ ട്രോളുണ്ടായിരുന്നു, വളരെ രസകരമായ troll.
മറ്റേ അന്തരീക്ഷത്തിൽ കുന്തത്തി പോകുന്ന ട്രോളാണ്.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
സാറേ, മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
അയ്യോ, അത് ലുട്ടാപ്പിന്ന് പേര് വന്നപ്പോ അവരതിന്റെ കൂടെ സെറ്റ് ചെയ്ത സാധനം.
ഇല്ല.
എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിച്ച് മതിയായില്ലേ? പക്ഷെ ഈ കാര്യം ആരോടും പറയില്ല.
ആ, ഏറിനാണെന്നുള്ളതാണ് ആ ഏറ്.
ഏർപ്പാടല്ല.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ തന്നെനക്ക് നന്ദിയുണ്ട്. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മോന് ഹാപ്പി അല്ലേ?
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.